ഗർഭപാത്രം ഇറങ്ങി വരുന്നത് എന്താണ്, എന്തുകൊണ്ടാണ്, അതിന്റെ പ്രതിവിധികൾ എന്തൊക്കെ? ഞാൻ Doctor Elizabeth Jacob, Head of Department, Department of Obstetrics and Gynaecology, Apollo Adlux Hospital, Angamaly, Kochi. ഏകദേശം 50% സ്ത്രീകളിലും ഒരു 50 മുതൽ 80 വയസ്സുള്ള സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് ഗർഭപാത്രം ഇറങ്ങി വരുന്നത്. അതിന്റെ കൂടെ പലപ്പോഴും മൂത്രസഞ്ചിയും യോനി ഭാഗവും കൂടെ ഇറങ്ങി വരുവാനായിട്ടുള്ള നല്ലൊരു സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ? ഗർഭപാത്രം ഇറങ്ങി വരാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ പ്രായം ചെല്ലുന്നതനുസരിച്ച് ഗർഭപാത്രത്തെയും മൂത്രസഞ്ചിയെയും യോനി ഭാഗത്തെയും ഘടിപ്പിക്കുന്ന മാംസപേശികൾക്ക് വരുന്ന ബലക്ഷയം മൂലമാണ്. അത് പ്രായത്തിന്റെ അനുസരിച്ച് വരുന്ന ബലക്ഷയമാകാം, അതല്ല മാസമുറ നിന്നതിന് ശേഷം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഹോർമോൺസിന്റെയും കുറവ് കൊണ്ടാകാം. അതിൽ പ്രധാനമായിട്ടും ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മളുടെ യോനി ഭാഗത്തിലെ എല്ലാ മാംസപേശിക്കും സ്ട്രെങ്ത്തും അതിന് കൊടുക്കുന്ന ബ്ലഡ് സപ്ലൈയും ഒക്കെ കൂടുതലാകാനായിട്ട് സഹായിക്കുന്നത്. സോ ആ മാസമുറ നിന്നതിന് ശേഷം അതിന്റെയൊക്കെ കുറവ് വരുമ്പോൾ പലപ്പോഴും അവിടുത്തെ മാംസപേശികൾക്ക് ബലക്ഷയം വരുവാനും ഗർഭപാത്രം ഇറങ്ങി വരുവാനും ഒരു റീസൺ ആകും. പിന്നെ രണ്ടാമതായിട്ട് കാണുന്ന ഒരു റീസൺ പ്രസവത്തിനോടനുബന്ധിച്ച് വരുന്ന അവിടുത്തെ മാംസപേശികൾക്ക് വരുന്ന ടെയർസോ അല്ലെങ്കിൽ അവിടെ വരുന്ന ഒരു സ്ട്രെച്ചിങ് കാരണം അല്ലെങ്കിൽ അത് വികസിക്കുന്ന കാരണം വരുന്ന കുറച്ച് ബലക്ഷയം കാരണം കൂടി ആകാം. അത് ബുദ്ധിമുട്ടുള്ള പ്രസവങ്ങളിൽ കുറെ നേരം പ്രയാസം വന്ന് കുഞ്ഞിറങ്ങി വരുവാനൊക്കെ ബുദ്ധിമുട്ട് കാണുന്ന പ്രസവങ്ങളിലാണ് കൂടുതലായിട്ട് കണ്ടുവരിക. പിന്നെ അമിതവണ്ണം ഉള്ള സ്ത്രീകളിലും ഈ ഗർഭപാത്രം ഇറങ്ങി വരുവാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതൽ കണ്ടുവരാറുണ്ട്. ഇതിന് എന്തെങ്കിലും പ്രതിവിധി അല്ലെങ്കിൽ നമുക്കിത് പ്രതിരോധിക്കാനായിട്ടുള്ള എന്തൊക്കെ സാധ്യതകളുണ്ട് നമ്മൾ ആലോചിച്ചാല്, നമ്മൾ പ്രസവത്തിനോടനുബന്ധിച്ചിട്ടുള്ള റെസ്റ്റ് ആഡിക്വറ്റ്ലി എടുക്കുക, ഡെലിവറിക്ക് ശേഷം ഉടനെ തന്നെ ഹെവി ആയിട്ടുള്ള വെയിറ്റും കാര്യങ്ങളും പൊക്കാതിരിക്കുക, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ മലബന്ധം വരാതെ ശ്രദ്ധിക്കുക, നിർത്താത്ത ചുമയുണ്ടെങ്കിൽ അതിന് എത്രയും നേരത്തെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്ത് അതിനൊരു പരിഹാരം തേടുക. ഇതൊക്കെ നമ്മൾക്ക് ഒരു പരിധി വരെ ഇത് ഇറങ്ങി വരാതിരിക്കുവാനായിട്ട് സാധിക്കും. അതിനോട് കൂടെ ഡെലിവറിക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് പ്രായമായതിനു ശേഷവും കീഗിൾസ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ യോനി ഭാഗത്തിലെ മാംസപേശീനെ ബലപ്പെടുത്തുവാൻ ചെയ്യുന്ന എക്സസൈസുകൾ ഡോക്ടർ പലപ്പോഴും പറഞ്ഞു തരാറുണ്ട്. ആ എക്സസൈസുകൾ ക്രമമായിട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ഒരു പരിധി വരെ ഇത് ഇറങ്ങി വരാതിരിക്കുവാനായിട്ട് തടയുവാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു ചെറിയ ശതമാനം സ്ത്രീകളിൽ, അതാണ് നമ്മൾ യങ് ചെറുപ്രായത്തിൽ തന്നെ ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെ യങ് പ്രൊലാപ്സ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന കൂട്ടം പേഷ്യൻസിൽ അത് ജനറ്റിക് ആയിട്ട് തന്നെ നമ്മൾ ജനറ്റിക് ജന്മനാൽ തന്നെ ഡിറ്റർമിൻ ചെയ്യുന്ന ചില കാരണങ്ങൾ കൊണ്ട് അതിന്റെ മാംസപേശികൾക്ക് ഉള്ള ബലം കുറയാനായിട്ടുള്ള റീസൺസ് ജന്മനാൽ തന്നെ ഉള്ളത് കൊണ്ടാണ് അവരിൽ അങ്ങനെ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതലായിട്ടും 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലാണ് ഈ ഇറങ്ങി വരുന്നതിന്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുള്ളത്. ഇനി അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? സോ അതിന്റെ കോമൺ ആയിട്ട് കാണുന്ന ഒരു നാലോ അഞ്ചോ ലക്ഷണങ്ങൾ പറഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് പേഷ്യൻസ് നമ്മളുടെ അടുത്ത് വരുന്നത് യോനിയിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു തടിപ്പ് അല്ലെങ്കിൽ ഒരു തള്ളല് പോലെ തോന്നുന്നു, ഗർഭപാത്രം ഇങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് തോന്നുന്നു, മോഷൻ പോകാനായിട്ട് ഇരിക്കുമ്പോൾ എന്തൊക്കെയോ പുഷ് ചെയ്ത് വരുന്ന പോലെ തോന്നുന്നു, കൂടുതൽ നടക്കുമ്പോഴും വെയിറ്റ് പൊക്കുമ്പോഴും അങ്ങനത്തെ ബലപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ യോനിയിൽ എന്തോ ഒരു ഫുൾനെസ് തോന്നുന്നു എന്നുള്ള ഒരു കോമൺ ആയിട്ടുള്ള കംപ്ലൈന്റ് അതാണ്. രണ്ടാമത്തത് മൂത്രം സംബന്ധിച്ചിട്ടുള്ള യൂറിനറി ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കൂടെ കൂടെ മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം പോയാൽ മുഴുവൻ പോയില്ല എന്നുള്ളൊരു അവസ്ഥ വരിക, പോയതിനു ശേഷം വീണ്ടും പോകണം എന്നുള്ളൊരു തോന്നൽ വരിക, മൂത്രം പോകാൻ വേണ്ടി ഈ യോനിയിലുള്ള തടിപ്പിനെ ഉള്ളിൽ തള്ളി വെച്ചാൽ മാത്രമേ മൂത്രം പോകുന്നുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വരിക, ഒരു കൂടുതൽ സിവിയർ വെറൈറ്റി മൂത്രസഞ്ചിയും കൂടെ നന്നായിട്ട് ഗർഭപാത്രത്തിന്റെ കൂടെ ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയിൽ പലപ്പോഴും മൂത്രം പോകാൻ തന്നെ തടസ്സം വരുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ടാകാം. അതിനെയാണ് നമ്മൾ മൂത്ര തടസ്സം എന്ന് വിശേഷിപ്പിക്കുന്നത്. സോ ആദ്യം നമ്മൾക്ക് തടുപ്പ് ഫീൽ ചെയ്യാം, രണ്ടാമത് മൂത്രം സംബന്ധിച്ചുള്ള യൂറിനറി ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം, മൂന്നാമത് വരുന്നതാണ് മോഷൻ പോകാനായിട്ടുള്ള യോനിയിലൂടെയുള്ള തടിപ്പും കൂടെ ഇറങ്ങി വരുവാണെങ്കിൽ പലപ്പോഴും മലബന്ധം വരാം, മോഷൻ മുഴുവനായിട്ടും പോയി തീർന്നില്ല എന്ന് തോന്നാം, കൂടെ കൂടെ മോഷൻ പോകണമെന്ന് ഒരു തോന്നൽ വരാം. ഇതൊക്കെ നമ്മൾക്ക് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നാലാമതായിട്ട് പറഞ്ഞാൽ ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ പ്രയാസങ്ങൾ ഉണ്ടാകാം, അതിന് ഒരു വേദന ഉണ്ടാകാം, പ്രോപ്പറായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം. അഞ്ചാമതായിട്ട് നടുവേദന, ഒരു വേഗായിട്ടുള്ള നടുവേദന പോലത്തെ ഒരു അവസ്ഥ. അത് ഈ ലിഗമെന്റ്സ് ഒക്കെ ഇതിനെ ഘടിപ്പിക്കുന്ന മാംസപേശികൾ ഡ്രാഗ് ചെയ്ത് താഴേക്ക് വരുന്നത് കൊണ്ട് വരുന്ന ഒരു ഡ്രാഗിങ് നടുവേദന പോലത്തെ അവസ്ഥയും ഉണ്ടാകാം. ഈ 5 കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങളാണ് ഇതിൽ കണ്ടുവരാറുള്ളത്. കൂടുതൽ മോശമായി വളരെ എക്സസ് സ്റ്റേജ് കൂടുതലായിട്ടുള്ള സ്ത്രീകളിൽ പലപ്പോഴും ഇറഗുലർ ആയിട്ടുള്ള ബ്ലീഡിങ്, രക്തസ്രാവം പോലെ ഇടയ്ക്കിടയ്ക്ക് പോവുകയും അതുപോലെ സ്മെല്ലായിട്ടുള്ള വജൈനൽ ഡിസ്ചാർജ് വരാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അത് ഈ തള്ളി വന്നിരിക്കുന്ന ഗർഭപാത്രത്തിന്റെ മുഖത്ത് മുറിവുകൾ വരികയും അതിന്റെ മേലത്തെ അൾസറേഷൻ വരികയും ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ തുണി ഉടുക്കുകയും പ്രായാധിക്യമുള്ള സ്ത്രീകൾ പലപ്പോഴും അവരുടെ മക്കളോട് പറയാനായിട്ടുള്ള മടി കാരണം തുണി ഉടുത്ത് നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ മുറിവുകൾ വരികയും അതിൽ നിന്ന് ഇങ്ങനെ രക്തസ്രാവം പോലെ ഒരു സ്മെല്ലായിട്ടുള്ള സ്രാവം ഡിസ്ചാർജ് പോലെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. സോ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളപ്പോൾ ഡോക്ടറെ കണ്ട് അതിനുള്ള പരിശോധന നടത്തി ഇത് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും, ഇതിനുള്ള ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ്? നമ്മൾ ഇറങ്ങി വരുന്ന ഗർഭപാത്രം അതിൻ്റെ കൂടെ മൂത്രസഞ്ചിയും ഒക്കെ ഇറങ്ങി വരുമ്പോൾ നമ്മൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു റൂട്ടാണ് യോനിയിലൂടെ ചെയ്യുന്ന സർജറികൾ. നോർമൽ ഏർലി ആയിട്ടുള്ള സ്റ്റേജസ്, വളരെ ആദ്യ ഘട്ടങ്ങളിലുള്ള ഇറങ്ങി വരലാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന എക്സസൈസിലൂടെ യോനി വഴിയിൽ ചെയ്യുന്ന കീഗിൾസ് ഒക്കെ പോലത്തെ എക്സസൈസിൽ കൂടെ അവിടുത്തെ മാംസപേശികൾക്ക് ബലം കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഈ വെയിറ്റുള്ള കാര്യങ്ങൾ പൊക്കാതിരിക്കുകയും ചുമ, മലബന്ധം ഇതിനൊക്കെ എത്ര നേരത്തെ ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്താൽ കൂടുതൽ ഇറങ്ങി വരാതിരിക്കാൻ സഹായിക്കും. വല പോലെ ഇടുന്ന പെസരികൾ അത് തീരെ സർജറിക്ക് പോകാൻ പറ്റാത്ത സ്ത്രീകളിലോ അല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ച് സമയം കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരിലോ ഇടുന്നതാണ് പെസരി, യോനിയിലൂടെ ഇടുന്ന വളയങ്ങൾ. അത് രണ്ടും നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ളത് ശസ്ത്രക്രിയ മൂലമാണ്. അതിൽ യോനിയിലൂടെ, അതിൽ വജൈനലി ചെയ്യുന്ന ശസ്ത്രക്രിയകൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമേന്മകൾ ഏറെയുണ്ട്. അത് വയറിൽ എവിടെയും മുറിവുകളില്ല, നോ ഹോൾ, എവിടെയും ഹോളോ മുറിവുകളോ ഇല്ലാതെ ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് യോനിയിലൂടെ ചെയ്യുന്ന ശസ്ത്രക്രിയ. അതിന് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ജോലികളിൽ തിരിച്ചു പോകാം. വേദന വളരെയേറെ കുറവായിരിക്കും. അതുപോലെ തന്നെ അനസ്തീഷ്യ റിസ്കുകളെല്ലാം കുറവായിരിക്കും. Because നമ്മൾ ഫുൾ ബോധം മയക്കി ചെയ്യേണ്ട ആവശ്യകതയില്ല. യോനിയിലൂടെ ചെയ്യുന്ന സർജറികൾക്ക് പേഷ്യൻസിന് കോസ്റ്റ് എഫക്റ്റീവും കൂടെ ആയിരിക്കും. സോ ഇതെല്ലാം തീർച്ചയായിട്ടും യോനിയിലൂടെ ചെയ്യുന്ന സർജറികളുടെ ഗുണമേന്മകളാണ്, അഡ്വാൻറ്റേജസ് ആണ്. അതിന് ഈ ഗർഭപാത്രം ഇറങ്ങി വരുന്നതിന് നമ്മൾ യോനിയിലൂടെ ഗർഭപാത്രം നീക്കം ചെയ്ത് മൂത്രസഞ്ചി കയറ്റി വെച്ച് യോനിയുടെ ലിഗമെന്റ്സിനെ, മാംസപേശികളെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള ശസ്ത്രക്രിയയാണ് നമ്മൾ ചെയ്ത് അതിന് പരിഹാരം തേടുന്നത്. ആ സർജറിയിൽ അല്ലാതെ നമുക്ക് യൂട്രസ് നിലനിർത്തിക്കൊണ്ടും നമ്മൾക്ക് ഈ പ്രൊലാപ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള സർജറികളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചെറുപ്രായക്കാർക്ക്, യങ് ഏജിൽ വരുന്ന ഗർഭപാത്രം ഇറങ്ങി വരുന്ന സ്ത്രീകളിൽ നമ്മൾ ഗർഭപാത്രം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ അതിനെ ഘടിപ്പിക്കുകയാണ് ചെയ്യുക. മെയിൻ ചില പോയിന്റ്സിലേക്ക് അല്ലെങ്കിൽ ബോണി പോയിന്റ്സിലേക്ക് അതിനെ ഘടിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വലയം വഴി അതിനെ ഘടിപ്പിക്കുന്ന രീതിയിൽ സ്ലിംഗ് സർജറികളിലൂടെ യൂട്രസ് നിലനിർത്തിക്കൊണ്ടും ഇന്ന് സർജറികൾ യോനി വഴിയിലൂടെ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു വരാൻ സാധ്യതയുള്ളതാണ് ഗർഭപാത്രം വേറെ ഒരു റീസണിന് വേണ്ടി നീക്കം ചെയ്തു. അതാണ് പലപ്പോഴും നമ്മൾ ഗർഭപാത്രം യൂട്രസിലെ മുഴ കാരണമോ ബ്ലീഡിങ് കാരണമോ ആദ്യം തന്നെ 8ഓ 10ഓ വർഷം മുന്നേ നമ്മൾ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ട് യോനിയിലൂടെ ഇറങ്ങി വരിക എന്നുള്ളത്. അത് മൂത്രസഞ്ചിയാണ് കൂടുതലായിട്ടും ഇറങ്ങി വന്ന് കാണാറുള്ളത്. യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം, മാറ്റിവെച്ചതിന് ശേഷം ഇറങ്ങി വരുന്ന പ്രശ്നം, അതിനെ നമ്മൾ വോൾട്ട് പ്രൊലാപ്സ്, അതിന് യോനി മൂത്രസഞ്ചി ഇറങ്ങി വരിക എന്നും വിശേഷിപ്പിക്കാറുണ്ട്. വോൾട്ട് പ്രൊലാപ്സോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയോ യോനിയിലൂടെ ഗർഭപാത്രം നീക്കം ചെയ്തതിന് ശേഷം ഇറങ്ങി വന്നാലും അതും യോനിയിലൂടെ നമ്മൾക്ക് കറക്റ്റ് ചെയ്യാവുന്ന ഒരു പ്രശ്നം മാത്രമാണ്. സ്ത്രീകളുടെ ജീവിത നിലവാരത്തെ തന്നെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ ഗർഭപാത്രം ഇറങ്ങി വരിക അല്ലെങ്കിൽ ഈ മൂത്രസഞ്ചി ഇറങ്ങി വരിക. അതിലൂടെ ഫൗൾ സ്മെല്ലിംഗ് ആയിട്ട് അല്ലെങ്കിൽ സ്മെല്ലുള്ള സ്രാവം, ഡിസ്ചാർജ് ഒക്കെ വരിക എന്നുള്ളത്. പക്ഷേ നമ്മൾ പലപ്പോഴും കണ്ടുവരാറുള്ളത് സ്ത്രീകൾ അവരുടെ ആരോഗ്യത്തെ ഏറ്റവും ലാസ്റ്റ് ആയിട്ടാണ് വെക്കുക. സോ ഇന്ന് എനിക്ക് പറയാനായിട്ടുള്ളത്, സ്ത്രീകളുടെ ആരോഗ്യം ഒരു ആഡംബരമോ ഒരു ലക്ഷറിയോ അല്ല. അത് തീർച്ചയായിട്ടും ഒരു നെസസിറ്റി അല്ലെങ്കിൽ അതൊരു പ്രയോറിറ്റി, മുൻഗണന കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ പ്രായമുള്ള എല്ലാ അമ്മമാർക്കും ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിച്ച് അതിനുള്ള പ്രതിവിധികൾ തേടേണ്ടതാണ്. Thank you.